ഹായ് മക്കളെ, AK ആണ്. Welcome to I tutor. എല്ലാവരും ഒരു കാര്യം ചെയ്യാവോ? കണ്ണൊന്നടച്ചേ. കണ്ണടച്ചതിന് ശേഷം നല്ലൊരു ഡീപ് ബ്രീത്ത് എടുക്കുക. ശേഷം നിങ്ങളുടെ പാരൻസിനെ പറ്റി, നിങ്ങളുടെ വീട്ടുകാരെ പറ്റി, നിങ്ങളുടെ കൂട്ടുകാരെ പറ്റി, പിന്നെ നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന, നിങ്ങളെ കുറേ കുറ്റപ്പെടുത്തിയിട്ടുള്ള കുറേ ആൾക്കാർ നമ്മുടെ ചുറ്റുമുണ്ടായിരിക്കും. എല്ലാവരെ പറ്റി ഒന്ന് ആലോചിച്ചേ. ഒരു ഡീപ് ബ്രീത്ത് എടുത്ത് ആലോചിക്കുക. നിങ്ങളെ ഞാൻ പറഞ്ഞ ഈ കാര്യം വളരെ സീരിയസ് ആയിട്ട് ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു കാര്യം ഫീൽ ചെയ്യും. നിങ്ങളുടെ മനസ്സിലേക്ക് പല കാര്യങ്ങളും ഇങ്ങനെ ഇങ്ങനെ കയറി കയറി വരും. ഭൂരിപക്ഷം ആൾക്കാരും, കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആൾക്കാരും ഫിനാൻഷ്യലി അത്ര സ്റ്റേബിൾ ഒന്നല്ല. ഞാനും അങ്ങനെ തന്നെയായിരുന്നു. ഫിനാൻഷ്യലി സ്റ്റേബിൾ അല്ലാത്ത ഒരു ചുറ്റുപാടാണ് നമുക്ക് കൂടുതൽ ആൾക്കാർക്കുള്ളത്. പക്ഷേ ചില ആൾക്കാർ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിരിക്കാം. ഞാൻ ആദ്യം ഫിനാൻഷ്യലി സ്റ്റേബിൾ അല്ലാത്ത ആൾക്കാരെ പറ്റി സംസാരിക്കാം, കുട്ടികളെ പറ്റി സംസാരിക്കാം. കഴിഞ്ഞ 14 വർഷമായിട്ട് നിങ്ങളുടെ പാരൻസ് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്ന കാര്യങ്ങൾ, അവരുടെ കഷ്ടപ്പാട് എല്ലാം നിങ്ങളുടെ മുമ്പിലുണ്ടായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരെ കൂടെ കളിക്കുമ്പോഴും ചിരിക്കുമ്പോഴും ആ കളിയും ചിരിക്കും ഒക്കെ കാരണക്കാരായിരിക്കുന്നത് തൻ്റെ പാരൻസിൻ്റെ കഷ്ടപ്പാടാണ്. അതിൽ സംശയമൊന്നുമില്ലല്ലോ, അനുഭവമുള്ള കാര്യമാണ്. അതെല്ലാം നിങ്ങളുടെ ഉള്ളിൽ വരണം. എൻ്റെ ഒറ്റ ചോദ്യമുള്ളൂ, നിങ്ങൾ ഓരോ കാര്യം ചെയ്യുമ്പോഴും നിങ്ങൾ അത്തരം കാര്യം ആലോചിക്കാറുണ്ടോ? ഒരിക്കലുമില്ല. നമ്മൾ ഒരിക്കലും നമ്മുടെ പാരൻസിനെ പറ്റി ചിന്തിക്കാറേ ഇല്ല, ശരിയല്ലേ? അതുകൊണ്ടാണ് കമൻറ്റ് ബോക്സിൽ ഞാൻ നോക്കിയ സമയത്ത് നിങ്ങൾ തംബ്നെയിലിൽ കണ്ട അതേപോലുള്ള കമൻറ്റുകൾ ഇഷ്ടം പോലെ വന്ന് കിടക്കുന്നത്. മോട്ടിവേഷൻ ഇല്ല എന്നതാണ് എനിക്ക് മനസ്സിലായ കാര്യം. മോട്ടിവേഷൻ കിട്ടണമെങ്കിൽ നിങ്ങൾ എങ്ങോട്ടേക്ക് നോക്കണം? നിങ്ങളുടെ ഉള്ളിലേക്കും നിങ്ങളുടെ ചുറ്റുപാടിലേക്കും നോക്കണം. നിങ്ങൾ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് സോഷ്യലി നല്ലൊരു സൗണ്ടായ ഒരു ഫാമിലി ലൈഫ് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതിലാർക്കും സംശയമൊന്നുമില്ലല്ലോ. നമ്മൾ പലപ്പോഴും പറയും സച്ചിൻ ടെണ്ടുൽക്കർ, അതേപോലെ മോഹൻലാൽ നന്നായി പഠിച്ചിട്ടുണ്ട്. സച്ചിൻ ടെണ്ടുൽക്കറുടെ കാര്യം പറയുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, മൂപ്പര് അത്ര വലിയ രീതിയിൽ പഠിച്ച ഒരാളൊന്നുമല്ല. അങ്ങനെ ഒരുപാട് ആൾക്കാരോട് സംസാരിക്കാറുണ്ട്. പക്ഷേ അവരൊക്കെ ലൈഫിൽ സക്സസ് ആയിട്ടുണ്ട്. പക്ഷെ അതേ സമയത്ത് തന്നെ വിജയിച്ചു വന്ന 99% ആൾക്കാരും പഠിച്ച് വിജയിച്ചു വന്ന ആൾക്കാരാണ്. സംശയമൊന്നുമില്ല കാര്യത്തിൽ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് സൗണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ സ്വയം കഷ്ടപ്പെടണം, വേണ്ടേ? അതിൻ്റെ ഏറ്റവും ബേസാണ് ഏത്? 10th എന്ന് പറഞ്ഞാൽ. നിങ്ങളെ പാരൻ്റ് ഒരു പക്ഷേ നല്ല രീതിയിൽ ക്യാഷൊക്കെ ഉണ്ടാക്കി വെച്ച ആൾക്കാരായിരിക്കും. നിങ്ങൾക്കത് സ്വാഭാവികമായിട്ടും നിങ്ങളുടെ കയ്യിലേക്ക് വരും. അതാലോചിച്ചിരിക്കുന്ന പല കുട്ടികളുണ്ട്. പക്ഷേ ഏതൊരു സിറ്റുവേഷനായി കഴിഞ്ഞാലും നമ്മുടെ ഇന്റലിജൻസാണ്, നമ്മുടെ അറിവാണ്, നമ്മുടെ നോളജാണ് നമ്മുടെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. അത് കൃത്യമായിട്ട് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് പഠിച്ചാൽ മതിയാവുള്ളൂ. ശരിയാണല്ലോ? സോ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്കിലൂടെ വരാൻ പോകുന്നൊരു തലമുറയുണ്ട്. നിങ്ങളും കുറേ കാലം കഴിഞ്ഞ് കല്യാണം കഴിക്കുന്ന ആൾക്കാരാണ്, ശരിയല്ലേ? നിങ്ങൾ കുട്ടികളുണ്ടാവും. ആ കുട്ടികൾക്ക് നല്ല രീതിയിലൊരു കാഴ്ചപ്പാടും നല്ല രീതിയിലൊരു ഭാവിയും ഫ്യൂച്ചറൊക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു പാരന്റ് ആവണം. നിങ്ങൾ നല്ലൊരു പാരന്റ് ആവണമെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും എന്തായിരിക്കണം? നല്ലൊരു സ്റ്റുഡന്റായി മാറിയിട്ടുണ്ടായിരിക്കണം. സോ മക്കളെ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിലായി വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട്. കൂടാതെ നമ്മുടെ ചാനലിൽ പ്ലേലിസ്റ്റിൽ ഒരുപാട് വീഡിയോസ് കിടക്കുന്നുണ്ട് എല്ലാ സബ്ജക്റ്റിന്റെയും. പറ്റുകയാണെങ്കിൽ ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. കൂടാതെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഷെയർ ചെയ്തോളൂ. കൂടാതെ ബെല്ലൈക്കനൊക്കെ ക്ലിക്ക് ചെയ്ത് വെക്കുക, വീഡിയോ ലൈക്ക് അടിക്കുക. ഓക്കെ ആണല്ലോ? സോ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.